മറ്റുള്ളവരിൽ നിന്നുമുള്ള നെഗറ്റീവ് എനർജി നമ്മെ ബാധിക്കാതിരിക്കാൻ 4 ടിപ്സുകൾ. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ ചുറ്റുമുള്ളവരുമായി സഹകരിച്ച് മുന്നോട്ട് നീങ്ങാൻ പറ്റൂ. അവരിൽ ചിലർ പോസിറ്റീവ് എനർജി നമുക്ക് നൽകുമെങ്കിൽ ചിലർ നെഗറ്റീവ് എനർജി ആയിരിക്കും നൽകുന്നത്. ഇത്തരം നെഗറ്റീവ് എനർജി നമ്മെ ബാധിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. നെഗറ്റീവ് എനർജിയെ ചിലർ കണ്ണു തട്ടി എന്നൊക്കെ പറയാറുണ്ട്. നെഗറ്റീവ് എനർജിയുള്ള ആളുകളുമായി കുറച്ച് സമയം സംസാരിച്ചത് മൂലമോ അല്ലെങ്കിൽ അവർ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഹറാസ് ചെയ്തു എന്ന് തോന്നൽ ഉണ്ടാകുമ്പോഴോ ഇല്ലെങ്കിൽ അവരുടെ കണ്ണ് അസൂയ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുമ്പോഴോ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം തുറസായ സ്ഥലത്ത് പോയി കുറേ സമയം നടക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കുറേ സമയം നടക്കുമ്പോൾ നിങ്ങൾക്ക് ശുദ്ധവായു ലഭിക്കും. അതോടൊപ്പം തന്നെ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. രണ്ടാമത്തെ തന്ത്രം മ്യൂസിക് ആസ്വദിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യുമ്പോൾ മ്യൂസിക് ആസ്വദിച്ച് നോക്കൂ. നിങ്ങൾ എപ്പോൾ മൂഡ് ഔട്ടായാലും നിങ്ങളൊരു ബ്രീത്തിങ് എക്സർസൈസ് ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫലം അനുഭവിച്ചറിയൂ. നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സർസൈസ് അറിയില്ലെങ്കിൽ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ അത് വിശദമായി തന്നെ പറയാം. കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ടൂറ് പോവുക എന്നതാണ് നാലാമത്തെ തന്ത്രം. മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജിയോ അസൂയയോ നിങ്ങളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഒരു ചെറിയ ഇടവേളയെടുത്ത് ടൂറ് പോവുക. അത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ എനർജിയെ വർദ്ധിപ്പിക്കും.